Hello guys, welcome back to my new ഒരു പുതിയൊരു വ്ളോഗ്. അപ്പോൾ നമ്മൾ അയ്യോ പോയി. അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നിൽ ഇത് ചാലഞ്ച് മാതിരിയാണ് കേട്ടോ, ലോട്ട് ഉള്ളൊരു ഇതാണ്. അപ്പം ഞാൻ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊരു കുപ്പിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് മൂഡുണ്ടാകുമ്പോൾ ഏത് കണ്ടൻറ്റാണ് എടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ അതിൽ ഉണ്ടാകും. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ശരിക്കും ഞാൻ എങ്ങനെയാണ് എടുക്കണതെന്ന് കാണിച്ചു തരാം. ഇത് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് ആ കുപ്പി. അപ്പോൾ നമുക്ക് ഇതിന്ന് ഒരു ലോട്ട് എടുക്കാം. ഓപ്പൺ ചെയ്തിട്ട് അപ്പോൾ ഗൈസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കള്ളക്കളി എന്നല്ല, ഞാൻ എടുത്തിട്ട് തന്നെ ഉണ്ട്. ഓ, ഞങ്ങളെ കാണിക്കുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ അറിയണം. മിക്കവരുടെയും കയ്യിൽ ഈ സാധനം ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഫേമസ് ആയി നടക്കുന്ന സാധനമാണ് നമ്മളെ സ്വന്തം pastel brush pens, light shades of pastel colour, അങ്ങനെയുള്ള ബ്രഷ് പെൻസാണ് ഇപ്പം എല്ലാവരും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ ഒന്നുണ്ടായിരുന്നു, ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊന്നും ഷെയ്ഡ് കാണാനില്ല കേട്ടോ, സോറി. ഇതാണ് നമ്മുടെ ഡാർക്ക് ഷെയ്ഡ്. ഡാർക്ക് ഇതാണ് നമുക്ക് ആദ്യം ഇറങ്ങിയ ബ്രഷ് പെൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിന്റെ ലൈറ്റ് ഷെയ്ഡ്സ് ആണ് ഇത്. പക്ഷേ നമ്മളുടെ ലൈറ്റ് ഷെയ്ഡ്സ് ഇങ്ങനെയൊന്നും അല്ല ഉണ്ടാവുക കേട്ടോ ഗൈസ്, ഭയങ്കര ലൈറ്റ് ആവും ഷെയ്ഡ്സ്. അപ്പോൾ അതിന്റെ പേരാണ് പേസ്റ്റൽ ബ്രഷ് പെൻസ്. അപ്പോൾ ഇന്ന് എന്റെ അമ്മ എനിക്കത് എന്താ വാങ്ങിച്ച് തന്നിട്ടുണ്ട്. എനിക്കല്ല, എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച് തന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ പേസ്റ്റൽ ബ്രഷ് പെൻ എന്ന് പറഞ്ഞാൽ. ഒരു മിനിറ്റ്. പേസ്റ്റൽ ബ്രഷ് പെന്നാണ്. എന്താ ഇതിൽ കുറേ ലൈറ്റ് ഷെയ്ഡ്സ് ആണുള്ളത്. ഇതാ ഇതിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അമ്മ അമ്മ അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ വരുന്ന ഷെയ്ഡ്സ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? ഓ കീറി.
Wow guys, look at this. ഇതൊക്കെയാണ് നമ്മുടെ പേസ്റ്റൽ ഷെയ്ഡ്സ് എന്ന് പറയുന്നത്. ഇത് റെഡ് ആണ്, ഇത് ഓറഞ്ച് ആണ്, ഇത് ഒരു യെല്ലോ ആണ്, ഇത് ഗ്രീൻ, ഇത് രണ്ട് ടൈപ്സ് ഓഫ് ഗ്രീൻ ആണ്. പിന്നെ ബ്ലൂ, മൂന്ന് ടൈപ്പ് ബ്ലൂ ഉണ്ട്, പിന്നെ രണ്ട് ടൈപ്പ് പർപ്പിൾ ഉണ്ട്, ഒരു ടൈപ്പ് നമ്മളുടെ ഡാർക്ക് ബ്രഷ് പെന്നിലുള്ള അതേ കളർ തന്നെയാണ് കേട്ടോ ഗൈസ് ഇതും. ഓക്കെ, പിന്നെ ഒരു ബ്രൗൺ കളറും ഉണ്ട് കേട്ടോ. അതിലുള്ള അതേ കളർ തന്നെയാണ് നമുക്ക് ഇതിലും തന്നിരിക്കുന്നത്. പക്ഷേ രണ്ടെണ്ണം കൂടുതൽ ഉണ്ട് എന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഷെയ്ഡൊക്കെ ഒന്ന് നോക്കി നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ക്യാൻവാസ് പേപ്പർ എടുക്കുന്നുണ്ട് കേട്ടോ. ക്യാൻവാസ് പേപ്പർ തന്നെ വേണമെന്നില്ല, വേറെ ഏതെങ്കിലും പേപ്പർ ആയാലും മതി കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ട്രൈ ചെയ്യാൻ നോക്കുന്നത് റെഡ് കളറാണ്. ഇതിങ്ങനെയാട്ടോ വരിക. നല്ല ക്യൂട്ട് ഷെയ്ഡ്സ് ആണേ. ഇതുകൊണ്ട് ലാസ്റ്റ് ഞാൻ ഒരു പിക്ചർ വരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതാണ് ഗൈസ് നമ്മളുടെ റെഡിൻ്റെ ഷെയ്ഡ്. നല്ല ക്യൂട്ട് റെഡാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഓറഞ്ച് ഷെയ്ഡാണ്. ഓ, ഓറഞ്ച് നമ്മുടെ ഡാർക്കിന്റെ യെല്ലോന്റെ മാതിരി കേട്ടോ. പിന്നെ നമ്മൾ ട്രൈ ചെയ്താൽ നോക്കുന്നത് യെല്ലോ ആണ് കേട്ടോ. ഇങ്ങനെയാണ് യെല്ലോയും വന്നിരിക്കുന്നത്. എല്ലാം ഒരേ മാതിരിയാണ് കേട്ടോ. Yellow is very different. പിന്നെ നമ്മുടെ next type of green is this. Oh കൊള്ളാം. Oh, this is fluorescent, I think. Fluorescent green. And this is a green. This color is in the top. I like it. The colors are very pastel. I show you the last, the colors of this. This are given in rainbow shades. The pack is in rainbow shades. There is two purple, okay? One, some dark, some, but that is also pastel shades.
The stop will change. I want to carefully. Oh, very beautiful. I like it very much. And this is our pink in there. I know that color. That's why I'm not putting. Okay, that's color. And brown is very cute color. I like this Dom's brush pens.